ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ചില ആളുകൾക്ക് ഇത് അറിയാം, ചില ആളുകൾക്ക് ഇത് അറിയില്ലായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, അറിയാത്തവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിലുള്ള എന്താണെന്നറിയോ, സൗദി അറേബ്യയിൽ ഇതിന് കുസ്ബറ, അതേപോലെ നയന എന്ന് പറയും. മല്ലിച്ചപ്പ്, അതായത് മല്ലിച്ചപ്പ് പുതിന, ഈ സാധനമാണ്. ഈ സാധനം ഞാൻ വാങ്ങിയിട്ട് ഇന്നേക്ക് 9 ദിവസമായി. 9 ദിവസം. അപ്പോൾ ഇത് പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ നാട്ടിൽ പോയിട്ട് ഒരു ബിരിയാണി എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പോയി കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആകെ വാടിയിട്ട് ഉണങ്ങിയിട്ടൊക്കെ ആയിട്ടുണ്ടാവും. അവർ തരുന്നത്, അവർ സാധനം, അവർക്ക് കിട്ടിയ സാധനം ഫ്രഷ് ആയിരിക്കും. ഫ്രഷ് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് കിട്ടിയ സാധനം ചിലപ്പോൾ നമ്മൾ നാളെ നമ്മൾ ചിലപ്പോൾ വാങ്ങുന്നത് നാളെ ആയിരിക്കും. ആ സമയമാകുമ്പോഴത്തേന് ആകെ വാടി കുഴഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങിയിട്ട് 9 ദിവസമായി. 9 ദിവസമായതിന് ശേഷം നമുക്കിത് നോക്കി നോക്കാം ഇതിൻ്റെ പാടെന്താന്നുള്ളത്. ഇതാ 9 ദിവസമായിട്ട് ഇങ്ങനെട്ട അവസ്ഥ. ഇത് മല്ലിച്ചപ്പ്, പിന്നെ കുസ്പറ ഞാൻ പൊട്ടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് 9 ദിവസമായി. ഇനി ഇതൊരു എന്തായാലും ഒരു 7 ദിവസം വരെയൊക്കെ പോകും ഈ സാധനം. അത് എന്ത് വേണമെന്നറിയോ, ഈ സാധനം ഇങ്ങനെ കെട്ടിയിട്ട് കാറ്റുള്ളിലേക്ക് തട്ടരുത്. കാറ്റുള്ളിലേക്ക് തട്ടാതെ ഇങ്ങനെ കെട്ടിയിട്ട് ഇത് നിങ്ങൾ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ എനിക്കിതൊരു 17 ദിവസം 18 ദിവസം വരെ കിട്ടും. ഇനി ഒന്നും കൂടി ഇത് കൂടുതൽ കിട്ടണോ, ഒന്നും കൂടി ഈ കവർ ടൈറ്റാക്കി കെട്ടുക. ടൈറ്റാക്കി ഇങ്ങനെ കെട്ടിയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പം വരില്ല. ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. നമ്മൾ ചായക്ക് മല്ലിച്ചപ്പ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ കാര്യമായിട്ട് ഞാനിത് വാങ്ങൽ ചായക്ക് ഇടാൻ അതിനൊക്കെയാണ് വാങ്ങൽ. നല്ല ടേസ്റ്റാണ്, നല്ലതുമാണ്. കൊരക്ക് നമുക്ക് ചങ്കിലെന്തെങ്കിലുമൊക്കെ നല്ല ചവർപ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതാണ്. പിന്നെ ജലദോഷത്തിനൊക്കെ നല്ലതാണെന്നൊക്കെ ഇവർ പറയണേക്കാം. അങ്ങനെ വാങ്ങി കുടിക്കലുണ്ട് ഞാൻ. കട്ടൻ ചായക്കൊക്കെ ഇടാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കി. ഒരുപാട് ആളുകൾ ഇത് അറിയാത്ത ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടെന്നാ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.